പലപ്പോഴും ഈ മാനസിക രോഗം എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ആളുകൾക്ക് പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാറുള്ളത്. തനിക്ക് മാനസികമായൊരു പ്രശ്നമുണ്ട് എന്നല്ല തോന്നുക, അത് ശാരീരികമായ ഒരു അസുഖമായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ചും അവർക്ക് നെഞ്ചുവേദന, ശ്വാസമുട്ടൽ, പാൽപിറ്റേഷൻ, പടപടപ്പ്, ശരീരം പെട്ടെന്ന് വേർക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തണുക്കുക, കൈയും കാലുമൊക്കെ പെരുപ്പ് കയറുക, ആൾ പെട്ടെന്ന് ബോധം കെട്ട് പോവുക, മേശയും കസേരയൊക്കെ അവളെ അലമാരിയൊക്കെ ഫുള്ള് മറിച്ചിട്ടിട്ടാണെന്നുണ്ടെങ്കിലും ക്ലീൻ ചെയ്യലാണ് ഉള്ള പരിപാടി. അതുപോലെ ഇരുന്നിട്ട് എണീക്കുമ്പോൾ, ഇരിക്കാൻ പോകുമ്പോൾ തന്നെ അവിടെ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും തുടയ്ക്കും. എന്നിട്ട് കൈ കൊണ്ട് തുടച്ചതിന് ശേഷം സ്വന്തം ഡ്രസ്സിൽ തന്നെ തേച്ച് വയ്ക്കും. അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ചെളിയോ പൊടിയോ ഒന്നും കാണാനുണ്ടാവില്ല. ഇതിനുള്ള മരുന്നുകൾ കഴിച്ചെന്നാൽ അതിന് അഡിക്ഷൻ ഉണ്ടാകുമോ, അത് മറ്റ് പല പ്രശ്നങ്ങളുണ്ടാകുമോ? മാനസിക രോഗം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് കൊറോണയോ കോവിഡോ ഒന്നുമല്ല. മാനസിക രോഗം നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂടി വരുന്നുണ്ട്. ആളുകൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു സോഷ്യൽ സ്റ്റിഗ്മ പരക്കെ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഉണ്ട്. നമുക്കറിയാം, മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ പോലും, അത് മറ്റൊരാളിലാണെങ്കിലും നമുക്ക് തന്നെയാണെങ്കിലും അതിന് ഒരു വിദഗ്ധ ചികിത്സ അല്ലെങ്കിൽ അതിനൊരു എക്സ്പേർട്ട് അഡ്വൈസ് സ്വീകരിക്കാൻ പോലും പലർക്കും മടിയാണ്. പക്ഷേ വിദേശ നാടുകളിലൊക്കെ ഈ സൈക്കോളജി കൗൺസിലിംഗ് എന്ന് പറയുന്നത് വളരെ എക്സ്പെർട്ടൈസ് ആവശ്യമായിട്ടുള്ള ലൈസൻസ്ഡ് ജോബാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നിയമ മാനദണ്ഡങ്ങളുണ്ട്. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും, അതൊരു സ്കൂളോ കോളേജോ ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനമോ എന്തുമായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം ഒരു സൈക്കോളജിക്കൽ കൗൺസിലറുടെ സേവനം കൃത്യമായിട്ടും അവർ ഉറപ്പുവരുത്തുന്നുമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊന്നുമില്ല. പലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടാൽ പോലും പലപ്പോഴും മതപുരോഹിതരെയോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന മുതിർന്ന ആൾക്കാരെയോ പ്രമുഖരായ രാഷ്ട്രീയക്കാരെയോ ഒക്കെ ചെന്ന് കണ്ട് സംസാരിച്ച് ഉപദേശിപ്പിച്ച് നന്നാക്കാൻ നോക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. പലപ്പോഴും ഈ മാനസിക രോഗം എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ആളുകൾക്ക് പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാറുള്ളത്. സലിംകുമാർ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ, ഇത് എനിക്ക് വട്ടായി പോയതാണോ അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ എന്ന് ചോദിക്കും പോലെ നമുക്ക് തന്നെ അറിയാൻ, ഒരാൾക്ക് സ്വന്തം അവസ്ഥ, മാനസികാവസ്ഥ, ചില ഒരു സിനിമയിൽ കുമ്പളങ്ങി നൈറ്റ്സിൽ കിളി പോയ പോലൊരു തോന്നൽ പലർക്കും തോന്നിയാൽ പോലും അതിന് ഒരു വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാൻ പലപ്പോഴും അത് കഴിയാറില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുമ്പളങ്ങി നൈറ്റ്സിലെ പോലെ കുടുംബത്തിലെ മറ്റൊരംഗത്തിന് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, സൈക്കോളജിസ്റ്റിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ അഭിനേതാവിൻ്റെ ആ അഭിനയവും ആ സൈക്കോളജിസ്റ്റ് സൈക്യാട്രിസ്റ്റ് ഡോക്ടറിൻ്റെയും അഭിനയം വളരെയധികം മനസ്സിൽ തട്ടിയ ഒന്നാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കോർപ്പറേറ്റ് ജോലി സംസ്കാരത്തിൽ പലപ്പോഴും മാനസികമായ പ്രശ്നങ്ങൾ ഒട്ടനവധി ആൾക്കാർക്കുണ്ട്. അതിനും ഒരു സിനിമ റെഫറൻസ് ആയിട്ട് പറയുകയാണ്, ഹൃദയത്തിൽ ദർശന എന്ന കഥാപാത്രം പറഞ്ഞ ഒരു ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്നൊരു ഡയലോഗുണ്ട്, പട്ടിപ്പണി പിച്ചക്കാശ് രാജപദവി എന്ന്. പലപ്പോഴും കോർപ്പറേറ്റ് ജോലികളെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്കത് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന എഫർട്ടിന് അത്രമാത്രം പ്രതിഫലം കിട്ടാതെ ബോസിൻ്റെ ശകാരം കിട്ടുമ്പോൾ, ബോസ് വിളിപ്പിച്ചു എന്നൊന്ന് തോന്നുമ്പോൾ പോലും പാനിക് ഡിസോർഡർ വരുന്ന ഒരുപാട് രോഗികളെ എനിക്ക് പേഴ്സണലായിട്ടറിയാം. ഇതിൽ ഒരുപാട് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഈ പറഞ്ഞ പാനിക് ഡിസോർഡേഴ്സ്, അത് പലപ്പോഴും പേഷ്യൻസിന് തനിക്ക് മാനസികമായൊരു പ്രശ്നമുണ്ട് എന്നല്ല തോന്നുക, അത് ശാരീരികമായ ഒരു അസുഖമായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ചും അവർക്ക് നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, പാൽപിറ്റേഷൻ, പടപടപ്പ്, ശരീരം പെട്ടെന്ന് വേർക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തണുക്കുക, കൈയും കാലും ഒക്കെ പെരുപ്പ് കയറുക, ആൾ പെട്ടെന്ന് ബോധം കെട്ടു പോവുക, സംസാരിക്കാൻ പറ്റാത്ത വരിക, ശബ്ദം അടഞ്ഞു പോവുക, തൊണ്ട വരണ്ടു പോവുക, പിന്നെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഇതിനകത്ത് വളരെ വളരെ കൂടുതലായിട്ടുണ്ട്. നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ, ഗ്യാസ്, ഗ്യാസോട് ഗ്യാസ്. ഈ ഗ്യാസ് ഒരു കുപ്പിയിൽ അടച്ച് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇന്ധനവില വർധനയെ ഞാൻ ഫലപ്രദമായി പ്രതിരോധിച്ചേനെ എന്നൊരു പേഷ്യൻ്റ് ഈയിടെ തമാശയായിട്ട് പറഞ്ഞു. അതുപോലെ ലൂസ് മോഷനായിട്ടും ഡയറി ആയിട്ടും നമ്മുടെ തന്നെ കൊച്ചുകുട്ടികൾക്ക്, സ്റ്റുഡൻസിന് പരീക്ഷയുടെ തലേദിവസം അല്ലെ പരീക്ഷയുടെ അന്ന് ദിവസം രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാത്ത പോലെ ഗ്യാസ്ട്രൈറ്റിസും ലൂസ് മോഷനും ഒക്കെ ഉണ്ടാകുന്നത് നമുക്ക് തന്നെ അറിവുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് നമ്മൾ ആരെക്കൊണ്ടെങ്കിലും ഉപദേശിപ്പിച്ചെന്നാൽ അല്ലെങ്കിൽ സംസാരിപ്പിച്ചെന്നാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണോ? ഇതിനെപ്പറ്റി ആളുകൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാവണം. ഇതിന് കൃത്യമായിട്ടുള്ള നിയമം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ അത് പലപ്പോഴും ഫലപ്രദമായിട്ട് വിനിയോഗിക്കപ്പെടാറില്ല എന്നുള്ളതാണ് അതിലെ സത്യാവസ്ഥ. പലപ്പോഴും പുരോഹിതരായിട്ടുള്ള ആൾക്കാരും നമ്മൾക്ക് ചിലപ്പോൾ തോന്നും മതവും രാഷ്ട്രീയമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ബിസിനസ് എന്ന്. അത് ഏതെങ്കിലും ഒരു മതത്തെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ മുൻനിർത്തിയല്ല പറയുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരുപാട് ഇടപെടലുകൾ അത് അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ പോലും വരുമ്പോൾ പലതരത്തിലുള്ള ചൂഷണത്തിലേക്ക് പോലും വഴിമാറുന്ന കാഴ്ച നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ അറിവുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആരുടെ അടുത്താണ് ചികിത്സ തേടേണ്ടത് എന്നുള്ള പ്രത്യേകമായിട്ടറിയാം. സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്ന doctor M B B S കഴിഞ്ഞ് എം ഡി ഇൻ സൈക്യാട്രി അല്ലെങ്കിൽ ഡി എൻ ബി എന്ന് പറയുന്ന ഡിഗ്രി എടുത്തിട്ടുള്ള ഡോക്ടറാണ്.
എം ഡി എന്ന് പറയുന്നത് മാസ്റ്റേഴ്സ് ഇൻ ആ സൈക്കാട്രി എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. അത് ഡോക്ടർ ഓഫ് മെഡിസിൻ എന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുക. ഇനി സൈക്കോളജിസ്റ്റ് ആരാണ് എന്ന് ചോദിച്ചെന്നാൽ M S C psychology, P G in psychology ചെയ്തിട്ടുള്ള, മാസ്റ്റേഴ്സ് ഇൻ സൈക്കോളജി ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ എം ഫിൽ എന്ന് പറയുന്ന master of philosophy, M Phil എന്ന് പറയുന്ന ഡിഗ്രിയാണ് ഇതിനകത്ത് ഏറ്റവും ഫലവത്തായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ആക്സെപ്റ്റബിൾ ആയിട്ട് രണ്ടായിരത്തി പതിനേഴിലെ മെൻ്റൽ ഹെൽത്ത് ആക്ടിൽ പ്രത്യേകമായിട്ട് പരാമർശിച്ചിരിക്കുന്നത്. എം ഫിൽ കഴിഞ്ഞ് ഇതിൽ ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളുണ്ട്. പി എച്ച് ഡി എന്ന് പറയുന്നത് ഡോക്ടറേറ്റ് ആണ്. പലപ്പോഴും ഇതിലുള്ള ന്യൂറോ സൈക്കാട്രിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള വളരെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ സേവനം നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമാണ്. ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്നത് ഡി എം എന്ന് പറയുന്ന ഡോക്ടേഴ്സിൻ്റെ ഡിഗ്രിക്ക് തുല്യമാണ്. ഡി എം എന്ന് പറയുന്നത് ഡോക്ടറേറ്റ് ഓഫ് മെഡിസിൻ ആണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഡിഗ്രീസ് വെച്ചിട്ട് ആളുകളെ അസസ് ചെയ്യാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. നമ്മൾ എക്സ്പേർട്ട് ഹെൽപ്പ് സീക്ക് ചെയ്യുമ്പോൾ അത് കൃത്യ ഒരാളുടെ, ആ വ്യക്തിയുടെ ആ പ്രൊഫഷണൽ ബ്രില്യൻസ് അല്ലെങ്കിൽ അവരുടെ എക്സ്പെർട്ടൈസ് മുൻനിർത്തി വേണം സ്വീകരിക്കാൻ എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് സെക്സോളജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. പലപ്പോഴും പല രോഗികൾക്കും ഡോക്ടർമാർക്കും തുറന്നു പറയാൻ, സംസാരിക്കാൻ മടിയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ബിസിനസ് ചൂഷണങ്ങൾക്ക് വിധേയമാകുന്ന ഒരു സബ്ജക്റ്റ് കൂടിയാണ് ഇത്. ഈ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ആളുകളെ ഭയങ്കരമായി അലട്ടുന്നത് കൊണ്ട് അവർ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെയും പുറകെ ഒരുപാട് പണവും സമയവും എനർജിയും വിനിയോഗിച്ച് അവരുടെ ജീവിതം തന്നെ താറുമാറാക്കുന്ന രീതിയിൽ പലപ്പോഴും അതിൻ്റെ പുറകെ പോയി ജീവിതം തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം കാണാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ചികിത്സ കിട്ടിയെന്നാൽ അതിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. ഇപ്പം ഈ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം മിക്കവാറും ആളുകളിൽ ഒരു ദാമ്പത്യ പ്രശ്നമായിട്ട് ഉയർന്നു വരാറുണ്ട്. ഡിവോഴ്സ് ഓർ സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളായിരിക്കും മെയിനായിട്ട് ഉണ്ടാവുക. എന്നാൽ അത് പലപ്പോഴും അത് പുറമെ തുറന്ന് പറയുകയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് അത് ഡോക്ടർമാരും അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് മുൻപോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതുകൊണ്ട് ഇതിനകത്ത് ചമ്മലോ കാര്യങ്ങളോ ഒന്നും വിചാരിക്കേണ്ട. എല്ലാ ആളുകൾക്കും ഉണ്ടാ ഉള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇത്. ഒരു സുഹൃത്തിനോട് എന്ന പോലെ സംസാരിക്കാൻ പറ്റിയ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറിനെ കണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം പലപ്പോഴും ഇതിന് എന്തെങ്കിലും വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സ്റ്റാമിന ഉണ്ടാക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള ഇതിനു വേണ്ടി പ്രത്യേകം ഉള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഉണ്ട്. ഉദാഹരണത്തിന് കോ എൻസൈം ക്യൂ എന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി, നമ്മുടെ ന്യൂറോ സൈക്കാട്രി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും നമ്മുടെ ഹോർമോൺ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താനും റീനൽ, ലിവർ അല്ലെങ്കിൽ കാർഡിയാക്, റെസ്പിറേറ്ററി ഫങ്ഷൻ എല്ലാം മെച്ചപ്പെടുത്താനായിട്ടും പറ്റുന്ന ഒരു അത്യുത്തമമായിട്ടുള്ള ഒരു സപ്ലിമെൻ്റാണ് ഈ കോഎൻസൈം ക്യൂ എന്ന് പറയുന്നത്. അതുപോലെ മറ്റ് മൾട്ടി വൈറ്റമിൻസും മൾട്ടി മിനറൽസും നമ്മൾ ഇതിൻ്റെ കൂടെ സപ്ലിമെൻറ്റ് ചെയ്യും. ഇനി ഇതൊന്നും ചെയ്തിട്ട് ചെയ്തില്ലെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണം. ഇപ്പോൾ സെറം ടെസ്റ്റോസ്റ്ററോൺ നോക്കുക, അതുപോലെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക, വയറിൻ്റെയും അതുപോലെ ടെസ്റ്റിസിൻ്റെയും സ്ക്രോട്ടത്തിൻ്റെയും ഒക്കെ സ്കാൻ ചെയ്ത് നോക്കുക, സെമൻ അനാലിസിസ് നടത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അത്യാവശ്യമായിട്ട് വരുന്നതാണ്. അതുപോലെ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളും ഈ ഇക്കൂട്ടർക്കുണ്ടാകാം. ഈ ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് പലതരത്തിലുള്ള വേദനകളായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അത് നെഞ്ചിന് വേദന, കൈകാല് വേദന, കൈകാൽ തരിപ്പ്. ഇപ്പം നെഞ്ചിന് വേദന ഉള്ളപ്പോഴത്തേക്കും പേഷ്യൻ്റ് തന്നെ സ്വയം ഡയഗ്നോസ് ചെയ്യും, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് സ്ട്രോക്ക് വരാൻ ഉള്ള തുടക്കമാണ്. അതുകൊണ്ട് ഇവർ പല ഡോക്ടർമാരുടെ അടുത്തും ഇങ്ങനെ മാറി മാറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇക്കൂട്ടർക്ക് ഉറക്കക്കുറവുണ്ടാകാം, ചിലപ്പോൾ ഉറക്കം കൂടുതലായിട്ട് വരാം. കഴിഞ്ഞ ദിവസം വന്നൊരു പേഷ്യൻ്റ് രാത്രി മുഴുവൻ സംസാരിക്കുകയാണ്. അത് അത്യുച്ചത്തിൽ വളരെ കാർക്കശ്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ആരോടാണ് സംസാരിക്കുന്നത് ചോദിച്ചെന്നാൽ അവർക്ക് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരവില്ല. ഹൈ I Q ഉള്ള ഒരാളാണ്, നല്ല വളരെ നല്ല ജോലി ഉണ്ടായിരുന്നു, എന്നാൽ ഈ പ്രശ്നം കാരണം ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത വളരെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ അമ്മ എന്നെ എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവർ അമ്മ പറഞ്ഞത് രാവിലെ എണീക്കുന്നത് തന്നെ ഇവരുടെ ഈ സംസാരം കേട്ടോണ്ടാണ്, അതും വളരെ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് പലപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇവർ ഇവർ ചിലപ്പോൾ ബാധ കയറിയതുപോലെ വേറെ ആരോ, ഇപ്പം നമ്മൾ പല സിനിമകളിലുമൊക്കെ കയറിയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ബാധ കയറിയതുപോലുള്ള പ്രശ്നങ്ങൾ. അതുപോലെ പെട്ടെന്ന് ഉറഞ്ഞു തുള്ളുക, അയാളല്ലാത്ത രീതിയിൽ പെരുമാറുക, ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങളെല്ലാം ഡിസോസിയേഷൻ ഡിസോർഡേഴ്സ് ആയിട്ടും ഒക്കെ നമുക്ക് കണ്ടുവരാറുണ്ട്. ഇനി ഇതിനകത്ത് വേറെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ലേണിംഗ് ഡിസബിലിറ്റീസ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥ. പലപ്പോഴും കുട്ടികളുടെ I Q test ചെയ്യുമ്പോൾ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിന് തന്നെ മകളുടെ കാര്യം പറഞ്ഞു. അപ്പം I Q test ചെയ്തപ്പം വളരെ കുറവാണ്. അപ്പം അത് വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രക്ഷിതാക്കളായതുകൊണ്ട് അവർ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് നിർദ്ദേശം ചോദിക്കുകയുണ്ടായി. അപ്പോൾ പ്രത്യേകിച്ചും പെൺകുട്ടികളാവുമ്പോഴത്തേക്കും അവരുടെ പിന്നീടുള്ള അങ്ങോട്ടുള്ള ഭാവി ജീവിതത്തെ പറ്റിയുള്ള ആശങ്കകൾ അത് പേരൻസിന് പോലും പ്രശ്നം ഉണ്ടാക്കാറ്. ഇതുപോലെ തന്നെ ഒരു അമ്മ നമ്മ എൻ്റെ അടുത്ത് ഹൈഡ്രോകെഫാലസ് ബാധിച്ച ഒരു കുട്ടിക്ക് ഷണ്ടിങ് ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും അവർക്ക് ഒ സി ഡി എന്ന് പറയുന്ന ഒരു സിംറ്റം ആണ് കാണിക്കുന്നത്. അതായത് അമിതമായിട്ടുള്ള ക്ലീനിങ് ടെൻഡൻസി. അതായത് നിലത്ത് ഒരു ചെറിയ പൊട്ട് കിടന്നാൽ പോലും അവൾ അവിടെ ഇരുന്ന് മുഴുവൻ തുടച്ച് വൃത്തിയാക്കിയിട്ട് അവൾ, അതുപോലെ മേശയും കസേരയൊക്കെ അവൾ അലമാരിയൊക്കെ ഫുള്ള് മറിച്ചിട്ടിട്ടാണെന്നുണ്ടെങ്കിലും ക്ലീൻ ചെയ്യലാണ് ഇവളുടെ പരിപാടി. അതുപോലെ ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഇരിക്കാൻ പോകുമ്പോൾ തന്നെ അവിടെ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും തുടയ്ക്കും. എന്നിട്ട് കൈ കൊണ്ട് തുടച്ചതിന് ശേഷം സ്വന്തം ഡ്രസ്സിൽ തന്നെ തേച്ച് വെക്കും. അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ചെളിയോ പൊടിയോ ഒന്നും കാണാനുണ്ടാവില്ല. അപ്പം ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, മാനസിക വെല്ലുവിളികൾ നമ്മുടെ കുട്ടികളും നേരിടാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഉപദേശിച്ച് ശരിയാക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു ചരട് കെട്ടിയെന്നാൽ, പ്രാർത്ഥിപ്പിച്ചെന്നാൽ നേർച്ചയിട്ടെന്നാൽ ഒക്കെ ശരിയാകും എന്നുള്ള ചിന്ത നമ്മൾ ആദ്യം മാറ്റിവെക്കണം. ഇതിന് കൃത്യമായിട്ടുള്ള എക്സ്പേർട്ട് ഹെൽപ്പ് സ്വീകരിക്കണം. അത് ചിലപ്പോൾ പല സിറ്റിങ്സ് ആവശ്യമായിട്ട് വരും. നമ്മൾ ഒറ്റ സിറ്റിങ്ങിൽ ഒറ്റ ദിവസം കൊണ്ടുള്ള മാജിക്കൽ റെമഡിയൊക്കെ ആരെങ്കിലും വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ വഞ്ചിതരായി പോകരുത്. ഇനി പലർക്കും ഉള്ള ഒരു വലിയ സംശയമാണ്, ഇതിനുള്ള മരുന്നുകൾ കഴിച്ചെന്നാൽ അതിന് അഡിക്ഷൻ ഉണ്ടാകുമോ, അത് മറ്റ് പല പ്രശ്നങ്ങളുണ്ടാകുമോ? ഞാനീ പറഞ്ഞ പല കേസുകളിലും അവർക്ക് മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിങ്ങനത്തെ മാനസിക പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, നമുക്കൊരു ജലദോഷം, പനി, ചുമയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യുക? അതിനുള്ള മരുന്നുകൾ കഴിക്കുകയാണ് ചെയ്യുക. അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന ഹോം റെമഡീസൊക്കെ ചെയ്തിട്ടും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ നിന്നില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കഴിച്ചില്ലെങ്കിൽ ഈ അസുഖങ്ങൾ നമുക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ മാനസിക പ്രശ്നങ്ങൾ നമുക്ക് ജലദോഷവും പനിയും ഉണ്ടാകുന്ന പോലെ തന്നെ പല ആളുകളിലും ഡിപ്രഷനും ആങ്സൈറ്റിയും ഒക്കെ പല ആവർത്തി ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലുള്ള ബയോ കെമിക്കൽസിൻ്റെ എലവേഷൻസ്, വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം cytokines, endorphins, dopamine, serotonin, oxytocin തുടങ്ങിയ ഹാപ്പി ഹോർമോൺസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങളും ഇതിലെ ഏറ്റക്കുറച്ചിലുകളും നമ്മുടെ ഈ മാനസിക അസ്വാസ്ഥ്യം കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഉപദേശം കൊണ്ടും കൗൺസിലിംഗ് കൊണ്ടും ഒന്നും ചിലപ്പോൾ നിൽക്കാതെ വരുമ്പോൾ നിങ്ങളുടെ ഡോക്ടർ മരുന്നുകൾ കുറിച്ചെന്നാൽ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക തന്നെ ചെയ്യുക. പലപ്പോഴും ഈ കഴിഞ്ഞ ദിവസം വന്ന് കണ്ട ആ പേഷ്യൻ്റ് അവർ മരുന്ന് കൃത്യമായിട്ട് കഴിക്കണമെന്ന് അമ്മ പലയാവർത്തി പറഞ്ഞെങ്കിലും ആ മരുന്ന് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് വളരെ മൂർധന്യാവസ്ഥയിൽ തിരിച്ച് അത് റിലാപ്സ് ആയി വരുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളൊക്കെ നമ്മൾ നമുക്ക് കൂടുതൽ സപ്പോർട്ടീവായിട്ട് ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ. നമ്മൾ മരുന്നുകളെ അല്ല പേടിക്കേണ്ടത്, മറിച്ച് ഈ അസുഖങ്ങളെ തന്നെയാണ്. കാരണം ഈ അസുഖങ്ങളിൽ നിന്നുണ്ടാകുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾ മറ്റ് പല ക്രൈംസിലോട്ട് പോലും നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആയിട്ടുള്ള N P D, narcissistic personality disorder നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിയിലേക്ക് ആൾ മാറിപ്പോകുന്നതിന് മുൻപ് നമുക്ക് യഥാവിധി അതിനുള്ള പ്രതിവിധി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൊലപാതകമോ ആത്മഹത്യയോ ഒക്കെ വന്നെത്തിയതിനു ശേഷം, അതൊരു വാർത്തയായതിനു ശേഷം മാത്രമേ അത് ആളുകൾ മനസ്സിലാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകത്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് വന്നിരിക്കുന്ന ഡാമേജ് പെർമനൻ്റ് ആണ്, അത് തീർത്താൽ തീരാത്ത ഒരു ലോസായി മാറിയേക്കാം. അതുകൊണ്ട് എല്ലാവരും അവരുടെ ശാരീരികാരോഗ്യം സംരക്ഷിക്കുന്നതിനോടൊപ്പം മാനസികാരോഗ്യത്തെ കൂടി ബോധവൽക്കരിക്കുക. അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള പ്രതിവിധികൾ ചെയ്ത് നല്ല മാനസിക ആരോഗ്യവും വീണ്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.